തേങ്ങയിട്ട് ഇങ്ങനെ വരുമ്പോ തന്നെ ഒരു പവറാണ്. എന്താ വെച്ചാൽ സ്വർണം കൈയുള്ള പോലെയാണ് ഇപ്പൊ തേങ്ങ ഉണ്ടെങ്കിൽ. ഇന്നത്തെ പരിപാടി ഇതാ, നമുക്ക് തേങ്ങ പൊളിക്കല കേട്ടോ. ഒക്കെ തെറിച്ചു പോയോ? അപ്പൊ കൃഷിഭവന്റെ ഓണച്ചന്തയ്ക്ക് കൊടുക്കാനുള്ള തേങ്ങ പൊളിച്ചെടുക്കാണ്. അപ്പൊ അതിങ്ങനെ കൊടുത്ത് കൂട്ടുക. അപ്പൊ നാസർക്ക് അവിടെ പൊളിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഒക്കെ പൊളിച്ചെടുക്കാനുള്ള തേങ്ങകളാണ്. ഇനി നമുക്ക് കൊണ്ടുവരാണ്ട്. ഇതൊക്കെ നമ്മള് സ്റ്റോക്ക് ചെയ്ത് വെച്ച തേങ്ങയാണ്. മഴ തുടങ്ങുന്നതിന് മുന്നൊക്കെ ഇട്ട് വെച്ച തേങ്ങകളാണിത്. പിന്നെ ഇടയ്ക്ക് മഴക്കാലത്ത് ഇങ്ങനെ വീഴുന്ന തേങ്ങ ഉണ്ട് കേട്ടോ. അപ്പൊ ആ തേങ്ങകളൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ട് കണ്ടില്ലേ, ഇതുപോലെയുള്ള നല്ല തേങ്ങകളാണ്. അപ്പൊ നമ്മളിങ്ങനെ കുലുക്കി നോക്കും ചെയ്യും, വെള്ളം ഉണ്ടോ നോക്കണം വേണം. പിന്നെ നല്ല ഉണക്കായ തേങ്ങകളാണ് നമ്മൾ അധികം സ്റ്റോക്ക് ചെയ്യുക. അപ്പൊ ആ തേങ്ങകളാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഇങ്ങനെ പൊളിച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന ആളുകൾക്കൊക്കെ ചിലപ്പോൾ കേടായി കിടക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ നല്ല തേങ്ങകൾ എടുക്കുന്നത്. ഇത് കണ്ടില്ലേ, പൊളിച്ചു വെച്ച തേങ്ങകളാണ്. അപ്പൊ നാസർക്ക രാവിലെ തുടങ്ങിയിട്ട് പണി. എന്റെ പരിപാടി ഈ സ്റ്റോക്ക് ചെയ്ത് വെച്ച് നമ്മൾ കുറെ നല്ല സെറ്റപ്പ് ആക്കി വെച്ചുള്ളൂ. അപ്പൊ അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കാനേ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിൽ നല്ല സെലക്ട് ചെയ്യണം, അങ്ങനെയൊക്കെ പണിയുണ്ട്. അപ്പൊ ഞാനതിങ്ങനെ ഓരോന്നോരോന്ന് നല്ല നല്ലത് മാറ്റിയിട്ട് അങ്ങനെയൊക്കെ എടുത്തിട്ട് വരികയാണ്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഇതുപോലെ കണ്ടോ തൊണ്ടുകളുണ്ട്. തൊണ്ടുകളും ഇങ്ങനെ കൂടുന്നതിന് മുന്നേ ഇതൊക്കെ മഴയൊക്കെ വരുന്നതിന് മുന്നേ ഇതൊക്കെ എടുത്തിട്ട് ഇതാ ചാക്കിൽ ഇങ്ങനെ നിറച്ച് വെക്കുകയാണ്. അപ്പൊ അതൊക്കെയാണ് എന്റെ പണി. നാസർക്ക് ഇങ്ങനെ പൊളിച്ചു കൂട്ടി കണ്ടില്ലേ, സൂപ്പർ സൂപ്പർ തേങ്ങ കണ്ടില്ലേ. വലിയ തേങ്ങ ഉണ്ട്, മീഡിയം തേങ്ങ എല്ലാം ഉണ്ട് കേട്ടോ. അതാ നമ്മൾ പൊളിക്കുമ്പോൾ എല്ലാ തരം എടുക്കുന്നുണ്ട്. നമ്മൾ തൂക്കൊപ്പിക്കാനൊക്കെ പറ്റിയ തേങ്ങ കേട്ടത്, ചെറിയ തേങ്ങ എല്ലാം നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ തേങ്ങയൊക്കെയാണ് ആവശ്യം. ചിലവർക്ക് അധികം ചെറിയ തേങ്ങ, ഇതാ ഈ തേങ്ങയൊന്നും ചിലപ്പോൾ ഡിമാൻഡ് കുറവായിരിക്കും, ചിലർക്ക് വലിയ തേങ്ങ വേണ്ട. പിന്നെ കൂടുതൽ ആവശ്യങ്ങളുള്ളവർക്ക് വലിയ തേങ്ങ എടുക്കും. പിന്നെ ഇതാ ചെറുത്. അപ്പോൾ തൂക്കൊപ്പിക്കാൻ എല്ലാത്തിനും നമ്മളെ എല്ലാ ഭാഗത്തുള്ള തേങ്ങകളും പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ഓണച്ചന്തയിൽ തേങ്ങ കൊടുത്തിരുന്നു. അതുപോലെ ഈ വർഷം ഇപ്പോൾ കൃഷി ഓഫീസർ ആദ്യം പറഞ്ഞിട്ട് തേങ്ങ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ നമ്മൾ കൃഷിഭവന്റെ ചന്ത മറ്റന്നാൾ തുടങ്ങും. ഒന്നാം തീയതി നമ്മളെ ചന്ത തുടങ്ങുന്നുണ്ട്. അപ്പോൾ ചന്തയ്ക്ക് കൊടുക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ ഫാമിൽ കുറേ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ കുറേ സാധനങ്ങളല്ല, ഇപ്രാവശ്യം പച്ചക്കറി ഒന്നും നമുക്ക് വേണ്ട രീതിയിൽ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ചേനയുണ്ട്, ഇഞ്ചിയുണ്ട്, അതൊക്കെ കളച്ചെടുക്കാനും പറിക്കാനൊക്കെ ഉണ്ട്. പിന്നെ അതിൽ പെട്ടെന്നാണ് നമുക്ക് തേങ്ങയും കൊടുക്കുന്നത്. അപ്പം തേങ്ങ ആദ്യം പൊളിച്ച് വെച്ചാൽ നമുക്ക് കൊണ്ടുപോകാൻ എളുപ്പമാവില്ല. അപ്പൊ ഒന്നാം തീയതി നമ്മൾ ചന്ത തുടങ്ങും. അപ്പൊ അതിലേക്കുള്ള തേങ്ങകൾ ഇപ്പൊ ഞാൻ പൊളിച്ചെടുക്കുന്ന പണിയിലാണ് ഇപ്പം. തേങ്ങ ഉള്ളവരൊക്കെ ഇപ്പം രാജാക്കന്മാരാണ്. എന്താ വെച്ചാൽ റെക്കോർഡ് വിലയാണ് തേങ്ങയ്ക്ക്. ഇപ്പൊ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് കിട്ടിയ വിലനെക്കാട്ടിയും ഇരട്ടി വിലയുണ്ട് ഇപ്പൊ. അപ്പൊ നമ്മള് ചന്തയിൽ ഈ ഒരു തേങ്ങ കൊടുത്താൽ മാത്രം മതി, അതിന്റെ പൈസ കൊണ്ട് തന്നെ ഓണം ഞങ്ങൾക്ക് അടിപൊളിയാക്കാം. അപ്പം നാസറൊക്കെ തേങ്ങ എടുക്കാൻ പോയിട്ടുണ്ട്. ഇനി ഞാൻ പൊളിക്കട്ടെ. മഴ വരുന്നതിന് മുന്നേ ഇതൊക്കെ പൊളിച്ച് തീർക്കുമ്പോൾ ഈ ചകിരിയൊക്കെ കൊണ്ടിടുമാണ്. കണ്ടോ, സിമ്പിളായിട്ട് നമ്മൾ ആ ഇത് നമ്മൾ പുതിയൊന്ന് വാങ്ങിച്ചാട്ടോ. അപ്പൊ തേങ്ങ വില ഇടുമ്പോൾ നമ്മൾ തേങ്ങ പൊളിക്കുന്ന സാധനമൊക്കെ ഒന്ന് പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. വില ഉള്ളപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഓരോന്ന് വാങ്ങിച്ചാൽ ഒക്കെ മുതലായി കിട്ടും. അതുകൊണ്ട് ഇപ്പൊ സ്പീഡിൽ പൊളി നടക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലുള്ള തേങ്ങകൾ നമ്മൾ വീട്ടിൽ അരയ്ക്കാനും അരയ്ക്കപ്പം അധികം ഒന്നും വേണ്ടല്ലോ, കുറച്ച് മതി. ബാക്കിയുള്ളത് മുഴുവനായിട്ട് നമ്മൾ ആട്ടും. നമുക്ക് വീട്ടിൽ ഒരു വർഷത്തേക്കുള്ള ഇപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ളത് രണ്ട് തവണ നമ്മൾ ആട്ടിപ്പം നമ്മൾ ചെയ്തത് എന്താ വെച്ചാല് വേനലിൽ പ്രാവശ്യം മഴ കുറച്ച് നേരത്തെ തന്നെ അപ്പം ഉള്ള ഗ്യാപ്പിൽ ഞങ്ങൾ എന്താക്കി ഒരു മെയ് മാസം, മെയ് മാസം തന്നെയാണ്, മെയ് മാസം നമ്മൾ ഇത് തേങ്ങ ആട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് മഴക്കാലം കഴിയുന്നവരെ എണ്ണ ഇപ്പൊ സ്റ്റോക്കാണ്. ഇപ്പൊ തേങ്ങ പോലെ തന്നെ വെളിച്ചെണ്ണയ്ക്ക് ഉണ്ടില്ലേ, നല്ല വെളിച്ചെണ്ണയ്ക്ക് ഇപ്പൊ അഞ്ഞൂറ് റുപ്യ വില ഉണ്ട്, നാനൂറ്റമ്പത് അഞ്ഞൂറ് റുപ്യ നല്ല വെളിച്ചെണ്ണയ്ക്ക് വില ഉണ്ട്. അപ്പം ഇങ്ങനെ വില കൂടിയപ്പോൾ നമുക്ക് ഒരു ആ ടെൻഷൻ ഒന്നുമില്ല, എന്ന് വെച്ചാൽ എണ്ണ നമുക്ക് സ്റ്റോക്കാണ്. അങ്ങനെയുണ്ട് നമുക്ക് തേങ്ങകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കുറെ ഉപകാരങ്ങളുണ്ട്, വിൽക്കുന്ന മാത്രമല്ല. അപ്പം ഇതിനിടയ്ക്കൊക്കെ നല്ല വില വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് തേങ്ങ ഫാമിലേക്ക് ആവശ്യക്കാർ വന്നപ്പോൾ നമ്മൾ കൊടുത്തിരുന്നു. അത് നമ്മൾ ഇങ്ങനെ എടുത്തു വെച്ച തേങ്ങ തന്നെയാണ്. ഇത് നമ്മൾ ചന്തയ്ക്ക് വേണ്ടി ഇത് മാറ്റി വെച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾ കർഷകരല്ലേ, നമ്മളെ ചന്തയ്ക്ക് ഇതാ പെട്ടെന്ന് പൊളി കേട്ടോ. നമ്മളെ ചന്ത വിജയിപ്പിക്കേണ്ട കർഷകരാ. അപ്പൊ കൃഷിഭവൻ ആദ്യം പറയുന്നുണ്ട്, നമ്മളെ കർഷകരെ കയ്യിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ എടുത്തതിന് ശേഷം മാത്രമേ പുറത്തുനിന്നുള്ള പച്ചക്കറികളും കാര്യങ്ങളൊക്കെ എടുക്കുന്നുള്ളൂ. അപ്പൊ ഹോർട്ടികോർപ്പിന്റെ സാധനങ്ങൾ ഗവൺമെന്റ് പറഞ്ഞ നിശ്ചയിച്ച റേറ്റ് പ്രകാരം അവർ എടുക്കുന്നുണ്ട്. അത് ഞങ്ങളെ കർഷകരെ കയ്യിൽ നിന്ന് എടുത്തതിന് മാത്രം. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഈ തേങ്ങയും കാര്യങ്ങളൊക്കെ ചന്തയെ കൊടുക്കും. നമ്മൾ വില നോക്കിയിട്ടൊന്നല്ല ചന്തയെ കൊടുക്കുന്നത്, ഞങ്ങളുടെ അടുത്ത് നിന്ന് എന്തെല്ലാം കൊടുക്കാൻ പറ്റും അതൊക്കെ ചന്തയെ കൊടുത്ത് ചന്തയും നമുക്ക് അടിപൊളിയാക്കണം. പെട്ടെന്ന് പൊളി നടക്കുന്നുണ്ട് കേട്ടോ. മറ്റേ ഇതിന് മുന്നേ ഉള്ളതൊക്കെ മുന്നേ നമ്മൾ പൊളിക്കുന്ന സാധനം കുറച്ച് കംപ്ലൈന്റ് ചെയ്യുന്നു കേട്ടോ. വില കൊണ്ട് വാങ്ങിയെന്നല്ല കേട്ടോ, നമ്മൾ സാധനം ഇതായിട്ട് വാങ്ങിയത് അങ്ങനെ പറഞ്ഞതുള്ളൂ. അപ്പം പൊളി സ്പീഡായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ നാസർക്കിനെ ഇപ്പോൾ കുറച്ച് രാവിലെ നമ്മളെ ഫാമിലെ ചെറിയ പണികളൊക്കെ തീർത്തിട്ട് തുടങ്ങിയതാണ്. അപ്പോഴത്തേക്കും ഇത്രയും പൊളിച്ചു കഴിഞ്ഞു. ആ അപ്പോൾ തേങ്ങ കൊണ്ടുവരുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നാസർക്ക് ഇപ്പോൾ തേങ്ങ ഇട്ട് വരുന്നുണ്ട്. ഈ ചകിരി വേഗം നീക്കണം. ഞാൻ തന്നെ ഇപ്പൊ ഒരു നാലോ അഞ്ചോ ചാക്ക് ഇപ്പം അഞ്ച് ചാക്കിൻ്റെ അടുത്ത് ഇപ്പൊ ചകിരി കൊണ്ടുപോയിട്ടുണ്ട്. ഈ ചകിരി ഇങ്ങനെ എടുത്തു വെക്കുന്ന എന്താ അറിയോ, ചകിരി മഴ കൊള്ളാൻ പാടില്ല. ഇതിങ്ങനെ എടുത്തു വെക്കുന്നതിന്റെ കാരണം നമുക്ക് ഒന്ന് നമുക്ക് അടുപ്പിൽ കത്തിക്കാനുണ്ട്, നമുക്ക് പിന്നെ വിറകുണ്ട്. ആടുകളെ വെള്ളം ചൂടാക്കും. നമ്മൾ ആട് ആടുകളെ വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ അറിയില്ല, ആട് ഫാമിന്റെ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ആടുകൾക്ക് വെള്ളം കുറച്ച് തിളപ്പിച്ചിട്ട് വേണം, ചൂടാക്കിയിട്ട് വേണം കൊടുക്കാൻ. അപ്പൊ ഇപ്പൊ വിറകൊക്കെ നനഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഇപ്പൊ എളുപ്പതാണ്. ചകിരി വെച്ച് കൊടുത്താൽ നല്ല തീ കിട്ടും. ഇനി അതൊക്കെ പൊളിച്ചോളി, ഞാൻ വേഗം ഈ ചകിരിയൊക്കെ ഒന്ന് മാറ്റട്ടോ. പായ ചകിരികൾ വേഗം മാറ്റിയിട്ടാൽ സെറ്റാവും. ഇത് ഇതായിട്ട് പൊളിക്കാൻ നല്ല സുഖമുണ്ട് അല്ലേ? പുതിയ സാധനം നമ്മുടെ പഴയതിനെക്കാട്ടി ഞാൻ പൊളിച്ചു നോക്കി പെട്ടെന്ന് പൊളിക്കാൻ കഴിയുന്നു. കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ ചന്തയിൽ തേങ്ങ കൊടുത്തപ്പം കുറച്ച് തേങ്ങ ഉണ്ടാവും, ആദ്യം ഒരു പത്ത് കിലോ ഉണ്ടാവും, പിന്നെ അത് കഴിയുമ്പോൾ ഒരു പത്ത്, അങ്ങനെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തേങ്ങ പൊളിക്കേണ്ട ആവശ്യം. അതെന്ന് വെച്ചാൽ ആളുകൾ വരുന്നതനുസരിച്ച് തീരുന്നതനുസരിച്ച് അവിടുന്ന് കൃഷി കൃഷി ഓഫീസർ ഇങ്ങനെ വിളിക്കും, തേങ്ങ കഴിഞ്ഞ് തേങ്ങ കഴിഞ്ഞ് പറഞ്ഞ്. അതുകൊണ്ട് ഇപ്പൊ ആ പ്രശ്നം ഇല്ലാതാക്കാനാണ് എന്തായാലും നമുക്ക് ഒന്നാം തീയതിയാണ് ചന്ത തുടങ്ങുന്നത്. അപ്പം ഒരു നാല് ദിവസം ചന്ത ഉണ്ട്. ആ ഒന്നാം തീയതി മുപ്പത്തിയൊന്നിന് നാളെ തുടങ്ങും കേട്ടോ ചന്ത. നാളെ സാധനങ്ങൾ എത്തിച്ച് മറ്റന്നാളാണ് ഉദ്ഘാടനമൊക്കെ.
അപ്പൊ എന്ത് ചെയ്യുക, കുറച്ച് ദിവസം കുറച്ച് കൂടുതൽ പൊളിച്ച് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യുക, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊളിക്കേണ്ട ആവശ്യം വരില്ല. അപ്പൊ ഇത് രണ്ടു ദിവസമൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ പൊളിച്ചാൽ തരും. അങ്ങനെ പെട്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. മറ്റു പണികൾക്കിടയിലൊക്കെ ഇങ്ങനെ തേങ്ങ പൊളിക്കാൻ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ കുറേ സമയം പോയി. ഒരു കഴിഞ്ഞ ആ ഒരു എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ തേങ്ങ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തു. പക്ഷെ അഞ്ച് കിലോ പത്ത് കിലോ ഒക്കെ വെച്ച് അങ്ങനെ കൊടുത്തിട്ടാണ് ആയത്. അപ്പൊ അതൊന്നും ഒഴിവാക്കി കിട്ടാനാണ് പ്രാവശ്യം കൂടുതൽ വേഗം പൊളിച്ച് വെച്ചിട്ടുള്ളത്. ഇനി എന്ത് ചെയ്യാം, ഈ ചകിരി കണ്ട് മാറ്റിയിട്ട് ഈ തേങ്ങയൊക്കെ ചാക്കിലാക്കുക. അപ്പം ഇതും കൂടെ പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് നിർത്താം. അപ്പൊ ഇനിയിപ്പോ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ തേങ്ങ പൊളിച്ചാൽ മതിയല്ലോ. അപ്പൊ അതോടെ ആക്കി വെക്കണം. ഞാൻ ചാക്ക് എടുത്തിട്ട് വരാം. ഇതൊന്നുകൊണ്ട് കൊണ്ടുപോയിട്ട് സ്റ്റോക്ക് ചെയ്ത് ഇന്ന് എടുത്തിട്ട തേങ്ങകളൊക്കെ പൊളിച്ച് കഴിയാനായിട്ടുണ്ട്. ഇനി തേങ്ങയും ചാക്കിലാക്കണം. ചകിരിപ്പൊളി കൊണ്ട് വെച്ച പോലെ തന്നെ ഇനി തേങ്ങ അവിടെ റെഡിയാക്കി വെച്ചാൽ കൊണ്ടുപോകാൻ എളുപ്പമാവുക. എന്ത് ചെയ്യാ, തേങ്ങകളൊക്കെ ചാക്കിലേക്ക് എടുത്തിടാം. പതുക്കെ എടുത്തിടാം. പെട്ടെന്ന് എറിഞ്ഞാൽ ചിലപ്പോൾ തേങ്ങ പൊട്ടിപ്പോയാലും പണിയാ. അതാ ഇത് എന്താ തേങ്ങ നോക്കുന്നതൊക്കെ വലിയ തേങ്ങ ഇതുകൊണ്ട് ഇതാ ചെറിയ തേങ്ങയുണ്ട്. ഇനി രണ്ടും കാണിക്കാം. ഇതാ ഇതാണ് ഏറ്റവും നല്ല കേട്ടോ, നമ്മളെ മീഡിയം തേങ്ങ. ഇതിനൊക്കെ ആവശ്യക്കാർ കൂടുതൽ വരിക. അപ്പോൾ അവർ കൊടുക്കുമ്പോൾ മിക്സ് ചെയ്ത് കൊടുത്തോളൂ. ഇങ്ങനത്തെ തേങ്ങ കണ്ടില്ല. അപ്പം ഇതൊക്കെ ഒന്ന് നിറച്ചൊക്കെ ഇതും കൂടെ അല്ലേ നാസർക്ക, വേഗം പൊളിച്ചോളി, മഴ വരുന്നുണ്ട്. ഇതൊന്ന് തീർത്താലേ ചകിരി അത് ഇത് കഴിഞ്ഞിട്ട് കൊണ്ടിടാം. പിന്നെ എടുത്തിടാൻ നല്ല സുഖമുണ്ട്, പൊളിക്കുന്നതിനെക്കാട്ടി എളുപ്പമല്ല എടുത്തിടാൻ. അപ്പൊ തേങ്ങയൊക്കെ ചാക്കിൽ നിറച്ചിട്ടുണ്ട്. മഴ വരുമ്പോഴത്തേക്കും കറക്റ്റ് ഞങ്ങളെ പണികളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചകിരിയും കൂടെ വേഗം ആക്കിയെടുക്കുക. പിന്നെ കേട്ടോ, ഇത്രയും പൊളി തേങ്ങ പൊളിച്ചല്ലേ വീട്ടിലേക്ക് ഒരാറ് തേങ്ങ ഉണ്ട്. ചെറിയ ചീച്ചില്ല കേട്ടോ, അതാണ് മാറ്റിയിട്ടുള്ളത്. അപ്പൊ വീട്ടിൽ പറ്റുമെങ്കിൽ ഉപയോഗിച്ചോളൂ. മഴ തുടങ്ങി, വേഗം ചകിരിപ്പൊളി എടുത്തേക്കട്ടെ. അപ്പം എല്ലാവരും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കൃഷിഭവന്റെ ഓണച്ചന്തകളൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അവിടെയൊക്കെ തേങ്ങ കിട്ടും. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ വിലയാണ് തേങ്ങയ്ക്കൊക്കെ തരുന്നത്. പക്ഷെ വാങ്ങിക്കുന്നവർക്ക് സബ്സിഡിയിലാണ് തേങ്ങ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ പഞ്ചായത്തിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലയിലും ഓരോ പഞ്ചായത്തിലെ കൃഷിഭവനിൽ ഇതുപോലെ ഓണച്ചന്ത തുടങ്ങും. എല്ലാവരും അവിടെ പോയിട്ടേ പെട്ടെന്ന് തേങ്ങ വാങ്ങിച്ചോളി. തേങ്ങ ഓഫറിൽ കിട്ടുന്നത് ആകെ ഈ ഒരു സ്ഥലത്ത് മാത്രമായിരിക്കും.